അപ്പൊ ഇതാണല്ലേ മുതല്. ഞാൻ കാണട്ടെ. TV കാണുന്നത്ര മെനു ഇല്ലല്ലോ, ക്യാമറ ടെക്നിക് അല്ലേ?
അപ്പുറത്തേക്ക് മാറും.
ഓക്കെ.
അയ്യോ ഞാനില്ല. ഹായ്, നല്ല കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടല്ലോ, നോക്കടി.
ആ ഇൻസ്റ്റയിലിടാ.
നല്ല ഫോട്ടോസ് അല്ലേ?
എനിക്ക് വെച്ചോട്ടാ.
ആ ആയിക്കേട്ടാ, ഞാൻ അതെല്ലാവർക്കും അയച്ചു കൊടുക്കട്ടെ. അമ്മേ ഞങ്ങൾ ഇറങ്ങണം കേട്ടാ.
പോട്ടെ,
Good night. Good night Geetha.
എന്ത് ഗുഡ് നൈറ്റ്? ഇന്നിനി ഇപ്പൊ മറ വേളം കഴിഞ്ഞിട്ട് എപ്പോ ഉറങ്ങാനാണ്?
ആ എങ്ങനെയുണ്ട്
കൊള്ളാം, നൈസായിട്ടുണ്ട്.
ആ അത് ശരി തന്നെയാണ്.
പുതിയ മോഡലാ?
അല്ല, നീ ആ വീട്ടിൽ പോയില്ലേ ഗീത?
എങ്ങനെ പോവാനാടി? ആ ചെറുക്ക സമ്മതിക്കണ്ടേ? അവനിപ്പോഴും ആ വീട്ടിലെ മനുഷ്യന്റെ മോനോട് ദേഷ്യമാണ്.
നീ പോയാ അങ്ങോട്ട്?
എന്റെ പൊന്നു, ഇവളെ ആ ചെറുക്കനെന്ന് ബൈക്കിൽ കയറ്റിയ കേസാണ്.
ആ അതന്നെ.
ഇവളെയൊക്കെ ആരെങ്കിലും ബൈക്കിൽ കയറ്റു അല്ലടി സോണി.
ആന്നേ.
പോലീസുകാരാന്ന് വിചാരിച്ചൊരു മാതിരി വർത്താനം പറയരുതട്ടാ.
ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മ, ഗുഡ് നൈറ്റ്.
ആ.
അമ്മ പോട്ടെ.